നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജനക്ഷേമ പദ്ധതികളും സർക്കാർ ജീവനക്കാരുടേയും അധ്യാപകരുടേയും അവകാശങ്ങളും കവർന്നെടുക്കുന്ന സർക്കാർ ആ പണം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ തൊഴുത്തും ചാണകക്കുഴിയും പണിയാൻ ഉപയോഗിക്കുന്നു. കാർഷിക വ്യാപാര മേഖലകൾ തകർച്ചയുടെ പടുകുഴിയിലേക്ക് പതിക്കുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി ഒരു കോടിയുടെ ആഡംബര ബസ്സിൽ യാത്ര ചെയ്ത് ആ ദുരിതം കണ്ടാസ്വദിക്കുന്നു. വാഗ്ദാനങ്ങളിൽ മാത്രം അഭിരമിക്കുന്ന മുഖ്യമന്ത്രി അഭിപ്രായ സ്വാതന്ത്രത്തെ അടിച്ചമർത്തുന്ന ഏകാധിപതിയായി മാറിയിരിക്കുന്നു എന്നും വി ടി ബൽറാം ആരോപിച്ചു. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വാഗത സംഘം ചെയർമാനും ഡി സി സി പ്രസിഡന്റുമായ വി എസ് ജോയി മുഖ്യപ്രഭാഷണം നടത്തി. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് ഹയർ സെക്കൻഡറി അധ്യാപകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രകടനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ അധ്യക്ഷനായ സമ്മേളനത്തിന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മനോജ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന treasurer K Varghese, organising secretary G G Thomas, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ശ്രീരംഗം ജയകുമാർ, K Anilkumar, Manoj Jose, Neil Tom, T N Vinod, സ്വാഗത സംഘം coordinator U T Abubakar, principal forum chairman Santhosh Immatty, വനിതാ ഫോറം ചെയർപേഴ്സൺ എസ് പ്രഭ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്വാഗത സംഘം വൈസ് ചെയർമാൻ പി ഇഫ്തിഖാറുദ്ദീൻ നന്ദി പറഞ്ഞു.
യില്ല സമരം നടത്തിയും അധ്യാപക സമൂഹത്തിന്റെ ആത്മാവ് തൊട്ടറിഞ്ഞ് സംഘചേതനയുടെ ശബ്ദം വർഷക്കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന എയ്ഡഡ് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ഭാഗമായുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ നിങ്ങളുടെ സ്നേഹാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നത്. പാർലമെന്റ് അംഗം ശ്രീമതി JB Mather, K P C C vice president V T Balram, K P C C general സെക്രട്ടറിമാരായ Aryadan Shoukath, Shrimati Jameela, D C C president V S Joy, U D F convener C president V T Balram, K P C C general സെക്രട്ടറിമാരായ K S T Shoukath, Shrimati Jameela, D C C president Manoj Jose, general secretary S vice president V T Balram, K P C C general സെക്രട്ടറിമാരായ Aryadan Shoukath, Shrimati P C C president V S Joy, K P C C vice president V T Balram, K P C C
ദ്രോഹ നടപടികൾക്കെതിരെ ജീവനക്കാർക്കും അധ്യാപകർക്ക് ലഭിക്കേണ്ട ന്യായമായ അവകാശങ്ങൾ
തൃശൂരിൽ നടത്തപ്പെടുന്ന എ എച്ച് എസ് ടി എയുടെ മുപ്പത്തിമൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കടന്നു വരുന്നത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ തകർച്ചയുടെ പടുകുഴിയിൽ നിന്നും കരകയറ്റി നോക്കാതെ ഹയർ സെക്കൻഡറി മേഖലയുടെ ശാക്തീകരണത്തിനും അധ്യയനത്തിനും ചുക്കാൻ പിടിക്കുന്ന എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ
D C C president V S Joy, K P C C vice president V T Balram, K P C C general സെക്രട്ടറിമാരായ Aryadan Shoukath, Shri P S D C C president V S Joy.
പോരാട്ടങ്ങളിലൂടെ സേവന വേതന കാര്യങ്ങളിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുകയും പക്ഷം നോക്കാതെ സന്ധിയില്ലാ സമരം നടത്തിയും അധ്യാപക സമൂഹത്തിന്റെ ആത്മാവ് തൊട്ടറിഞ്ഞ് സംഘചേതനയുടെ K P C C vice president V T Balram, K P C C general സെക്രട്ടറിമാരായ Aryadan Shoukath, Shri P S D C C president V S Joy, K P C C vice president
കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന എയ്ഡഡ് ഹയർ സെക്കൻഡറി അധ്യാപകരുടെ കരുത്തുറ്റ പ്രസ്ഥാനമായ
K P C C general സെക്രട്ടറിമാരായ Aryadan Shoukath, D C C president V S Joy പുളകമണിയിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്. പ്രതിനിധി സമ്മേളനം, വിദ്യാഭ്യാസ സെമിനാർ. ഐക്യ കേരളത്തിന്റെ വിദ്യാഭ്യാസ നവോത്ഥാനത്തിന് പുതിയ രൂപവും ഭാവവും നൽകി നിരവധി അവകാശ സമര പോരാട്ടങ്ങളിലൂടെ സേവന വേതന കാര്യങ്ങളിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുകയും പക്ഷം നോക്കാതെ സന്ധിയില്ലാ സമരം നടത്തിയും അധ്യാപക സമൂഹത്തിന്റെ ആത്മാവ് തൊട്ടറിഞ്ഞ് സംഘചേതനയുടെ ശബ്ദമായി മാറിക്കൊണ്ട് കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷക്കാലമായി കേരളത്തിൽ പ്രവർത്തി K P C C vice president V T Balram, K P C C general സെക്രട്ടറിമാരായ Aryadan Shoukath, Shri P S D C C president V S Joy.
നമ്മുടെ ഇടതുപക്ഷത്തെ പോലെ ഒരു നിലപാട് ഒരു കാലഘട്ടത്തിലും ഞങ്ങൾ സ്വീകരിക്കാറില്ല. സമയത്തും ശ്രീ എ കെ ആന്റണി ഭരിക്കുന്ന സമയത്തും സമരങ്ങൾ നടത്തിക്കൊണ്ട് അവകാശ സമരങ്ങളുടെ വിജയം കൈവരികൾ മുഴുവൻ മുഴുവൻ തിരിച്ചു നൽകിക്കൊണ്ട് തിരിച്ചു പോകുന്ന ഭരണാധികാരിയെ കേരളത്തിന്റെ ചരിത്രം കണ്ടുവെങ്കിൽ അഭിമാനത്തോടെ പറയട്ടെ, അത് ഞങ്ങളുടെ നേതാവ് ശ്രീ എ കെ ആന്റണി ആയിരുന്നു. പ്രധാനമായിട്ടുള്ള ചെറുപ്പക്കാരുടെ പ്രതിനിധിയായ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ ഇത്രയും ചെറുപ്പക്കാരനായ ഒരു പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്.
വലിയ ഹയർ സെക്കൻഡറി മേഖലയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ എ എച്ച് എസ് ടിയുടെ മുപ്പത്തി മൂന്നാമത് സംസ്ഥാന സമ്മേളനം തിരൂരിൽ വെച്ച് നടക്കുകയാണ്. എ എച്ച് എസ് ടിയുടെ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയെക്കാട്ടേറെ ഹയർ സെക്കൻഡറി മേഖലയുടെ വളർച്ചയാണ് ഞങ്ങൾ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ ഏറ്റവും വലിയ ഹയർ സെക്കൻഡറി മേഖലയിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനം മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം തിരൂരിൽ വെച്ച് നടത്തുമ്പോൾ പൊതുജനങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പൊതുസമ്മേളനം വെച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയിലേക്ക് നീങ്ങുകയാണ് കേരളം. ഉന്നത വിദ്യാഭ്യാസ മേഖല മുഴുവൻ തകർന്നടിഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം.
എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തി മൂന്നാമത് സംസ്ഥാന സമ്മേളനം ജനുവരി പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായി തിരൂർ പ്രദേശത്ത് നടക്കുകയാണ്. ഹയർ സെക്കൻഡറി മേഖലയിലെ അധ്യാപകരുടെ ആശയും ആവേശവുമാണ് Aided Higher Secondary Teachers Association. ഈ സംഘടന രൂപീകൃതമായിട്ട് മുപ്പത്തിരണ്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. എ എച്ച് എസ് ടിയുടെ ചരിത്രം എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറിയുടെ ചരിത്രമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കേരളത്തിൽ പരീക്ഷണാർത്ഥം ആരംഭിച്ചതാണ്, ചുരുക്കം ചില സ്കൂളുകളിൽ പരീക്ഷണാർത്ഥം ആരംഭിച്ചതാണ് ഹയർ സെക്കൻഡറി മേഖല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എയ്ഡഡ് മേഖലയിലും നാമമാത്രമായ സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി മേഖല ആരംഭിച്ചു.
നിന്ന് പ്രീ ഡിഗ്രി ഡീലിങ്ക് ചെയ്ത് ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന പ്രത്യേക സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരുന്നത്. ആ ഡീലിങ്ക് ചെയ്യുന്നതിന് മുൻപുള്ള അവസാനത്തെ പ്രീ ഡിഗ്രി ഫുൾ ബാച്ചിൻ്റെ ആ ഒരു സമയത്താണ് ഞാൻ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ നിന്ന് യു യു സി ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അടുത്ത വർഷം തൊട്ട് പിന്നെ ഓരോ ബാച്ചുകൾ കട്ടാവുകയും രണ്ട് മൂന്ന് വർഷത്തിനകത്ത് പ്രീ ഡിഗ്രി പൂർണ്ണമായി കോളേജുകളിൽ നിന്ന് ഇല്ലാതാവുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞൊരു പത്ത് മുപ്പത് വർഷമായി നമ്മളെല്ലാവരും വളരെ അടുത്തു നിന്ന് വീക്ഷിക്കുന്ന ഒരു രംഗമാണ് ഹയർ സെക്കൻഡറി മേഖല. ഇതിൽ നടക്കുന്ന ഓരോ മാറ്റങ്ങളും ഓരോ കാലഘട്ടത്തിലെ ഗവൺമെന്റുകളുടെ കാലത്ത് ഈ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ചലനങ്ങളും ഞങ്ങൾ മാത്രമല്ല, കേരളീയ പൊതുസമൂഹം വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇന്ന് നോക്കിക്കണ്ടിട്ടുള്ളത്. ആ ഹയർ സെക്കൻഡറി മേഖല മുൻപൊന്നുമില്ലാത്ത തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളിടത്താണ് അതിന്റെ ഉത്തരവാദികൾ ആര് എന്നുള്ള ഗൗരവതരമായ ചർച്ചയുമായി നിങ്ങൾ ഈ സംസ്ഥാന സമ്മേളനം ഇവിടെ വിളിച്ചു ചേർക്കുന്നത്.
ഹയർ സെക്കൻഡറി മേഖലയെ ഒരു പ്രത്യേക മേഖലയായി പരിഗണിക്കുന്നത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അത് ഹൈസ്കൂളിനൊപ്പം ചേർക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഗവൺമെന്റ് തിരക്ക് പിടിച്ച് കടക്കുന്നതിന്റെ പുറകിലുള്ള യഥാർത്ഥ ലക്ഷ്യമെന്ത് എന്ന് ഇവിടെ ശ്രീ അരുൺകുമാർ വളരെ കൃത്യമായിട്ട് സൂചിപ്പിച്ചു. ഈ മേഖലയുടെ ശരിയായ അക്കാദമിക താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരുന്നത് എങ്കിൽ അതിനെ തുറന്ന മനസ്സോടുകൂടി സ്വാഗതം ചെയ്യാനും അതിനോട് സഹകരിക്കാനും നമുക്ക് യാതൊരു തരത്തിലുള്ള വിരോധവുമില്ല. കാരണം എന്നും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ പൊതുസമൂഹത്തിന്റെ നന്മ എന്താണ്, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം എന്താണ്, അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാനുള്ള ആർജവം കാണിച്ചിട്ടുള്ള സംഘടനയാണ് എച്ച് എസ് ടി എ ആവട്ടെ, കെ പി എസ് ടി എ ആവട്ടെ, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ കോൺഗ്രസ് സംഘടനകളും. ഹയർ സെക്കൻഡറി മേഖലയിൽ, പ്രത്യേകിച്ചും എയ്ഡഡ് ഹയർ സെക്കൻഡറി മേഖലയിൽ സി പി എമ്മിന്റെ സംഘടനയായ കെ എസ് ടി എക്ക് വേണ്ടത്ര ശക്തിയില്ല. അവർക്ക് മറ്റു പല മേഖലകളിലും ഉള്ളതുപോലെ ഒരു സമ്പൂർണ്ണ മേധാവിത്വം ഈ മേഖലയിൽ ചെലുത്താൻ സാധിക്കുന്നില്ല. തെറ്റായ തീരുമാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ഹയർ സെക്കൻഡറി മേഖലയിൽ നിന്ന് ശക്തമായ പ്രതിഷേധമുയർത്താൻ എച്ച് എസ് ടി അടക്കമുള്ള സംഘടനകൾക്ക് സാധിക്കുന്നു. അപ്പൊ എന്ത് വേണം? എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ മേഖലയെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളൊക്കെ നിയമസഭയിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചത്. പല തവണ ഇതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ചർച്ച ആവശ്യപ്പെട്ടു. പക്ഷെ ഒരു തവണ പോലും അതുമായി ബന്ധപ്പെട്ട് ഒരു ക്രിയാത്മകമായ ചർച്ചയ്ക്ക് ഗവൺമെന്റ് നിയമസഭയിൽ പോലും തയ്യാറായില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ആ ജീവിത ഭാരം കൊണ്ട് നട്ടെല്ലൊടിയുന്ന ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുമ്പോ അവർക്ക് ലഭിക്കേണ്ട ന്യായമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ അതുകൂടി നിഷേധിക്കുക എന്ന് പറയുമ്പോൾ എത്ര വലിയൊരു ക്രൂരതയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.